മുപ്പത്തി ഏഴാം ദശകത്തിലെ ഒമ്പതാമത്തെ ശ്ലോകം. താവത് ത്വന്മനസൈവ നാരദമുനി പ്രോജേ സഭോജേശ്വരം യൂയം നന്നസുരാ സുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവി സഹരിർ ഭവദ്വധകൃതേ ഭാവി സുര പ്രാർത്ഥനാത് ഇത്യാകർണ്യ യദൂനദൂനദസൗ ശൗരേശ്ച സൂനുർ സൂനൂ നഹന്ന. വാസ്തവത്തിൽ എല്ലാം ഭഗവാന്റെ ഒരു ലീല എന്നേ പറയണ്ടു. അതായത് ഭഗവാൻ അറിയാതെ ഒരു കാര്യം നടക്കുന്നില്ല. ഈ അശരീരി ഉണ്ടായതും ദേവയ്ക്കുണ്ടാവുന്ന കുഞ്ഞുങ്ങളെയെല്ലാം തന്നെ, എല്ലാം എന്ന് പറയാൻ പറ്റില്ല, ഈ ആറ് കുഞ്ഞുങ്ങളെയും വധിക്കണമെന്നാണ് ഈശ്വരകൽപ്പന. അപ്പൊ ആദ്യത്തെ കുഞ്ഞിനെ കൊല്ലാതായപ്പോ അതിനെ എങ്ങനെയെങ്കിലും കൊല്ലണം എന്നുള്ള ആ ഒരു കാര്യത്തിന് വേണ്ടി ഭഗവാൻ വീണ്ടും ഒരു കളി കളിക്കുകയാണ്. അദ്ദേഹത്തിന്റെ മായ ഭഗവാന്റെ ഇച്ഛ അനുസരിച്ച് തന്നെ എന്താണ്ടായത്, നാരദ മഹർഷി നാരദ മഹർഷി നമ്മൾ പറയാ അവനൊരു നാരദനാണെന്ന് പറയില്ലേ, എങ്കിലും എങ്കിലും ഒക്കെ കൂട്ടി കൊടുപ്പ് കൊടുത്ത് കാര്യങ്ങൾ സാധിക്കുക എന്നുള്ളതാണ് നാരദ മുനിയുടെ ഒരു പ്രത്യേകത. അങ്ങനെ നാരദ മഹർഷി ഒരു ദിവസം കംസനെ കാണാൻ വന്നു. അയാളുടെ ഉള്ളിലുള്ള സഹോദര സ്നേഹം അതുപോലെ ജീവകാരുണ്യം ഒക്കെ ഇല്ലാതാക്കാനായിരുന്നു നാരദൻ വന്നത്. അദ്ദേഹം പറഞ്ഞു, ഹേ പ്രഭു, നിങ്ങള് ഒരു നിങ്ങൾ അസുരനാണ് അല്ലേ, അസുരന്മാരാണല്ലോ. യാദവന്മാരാണെങ്കിൽ ദേവന്മാരുമാണ്, അത് നിങ്ങൾക്കറിയാം. മായാവിയായ ആ ഹരി ദേവന്മാരുടെ അപേക്ഷ അനുസരിച്ച് ജനിക്കാൻ പോകുന്നു. എന്തിനാ? നിങ്ങളെ കൊല്ലാനായിട്ട്. അതുകൊണ്ട് സൂക്ഷിക്കണം, നാരദൻ പറഞ്ഞു. അതായത് ഇപ്പൊ എട്ടാമത്തെ കുഞ്ഞെന്ന് പറഞ്ഞാലും ചിലപ്പോൾ അതൊക്കെ മാറി മറിഞ്ഞ് വരാം. കാരണം ദേവന്മാരുടെ കാര്യമാണ്, അതിന് അവർക്ക് സഹായത്തിന് വേണ്ടിയിട്ടാണ് ഭഗവാൻ ജനിക്കുന്നത്, നിന്നെ കൊല്ലാനായിട്ട്. അപ്പോൾ ഒന്നാമത്തെ കുഞ്ഞിനെ കൊല്ലാതെ വിടുവൊന്നും വേണ്ട എന്നങ്ങനെ ഏഷണി കൂട്ടി. ഉം ഇത് കേട്ട കംസൻ യാദവന്മാരെ പീഡിപ്പിക്കുകയും വസുദേവന് ജനിച്ച പുത്രന്മാരെ ഒക്കെ കൊല്ലുകയും ചെയ്തു. അങ്ങനെ ശിശുവധം എന്ന ഒരു മഹാപാപം കൂടി കംസന്റെ തലയിൽ വന്നു ചേർന്നു എന്ന് നമുക്ക് പറയാൻ കഴിയും. മിണ്ടാതിരിക്കുകയായിരുന്നു എട്ടാമത്തെ കുഞ്ഞ് ജനിക്കുന്നത് വരെ. പക്ഷേ ദൈവം അതിനെ സമ്മതിച്ചില്ല. നാരദന്റെ രൂപത്തിൽ വന്ന് അവൻ അദ്ദേഹത്തിൻ്റെ ഉപദേശം കേട്ട് പിന്നെ ഉണ്ടായ എല്ലാ കുഞ്ഞുങ്ങളെയും ആദ്യത്തെ കുഞ്ഞിനെയും ഒക്കെ കംസൻ വധിച്ചു. താവത്വൻ ത്വന്മനസൈവ നാരദമുനി പ്രോജേസ ഭോജേശ്വരം യൂയം നന്നസുരാസുരാശ്ച യദവോ ജാനാസി കിം ന പ്രഭോ. മായാവീ സഹരിർ ഭവത്പദകൃതേ ഭാവീസുര പ്രാ പ്രാർത്ഥനാത് ഇത്യാകർണ്യ യദൂനദൂതുനദസൗ ശൗരേശ്ച സൂനൂനഹൻ.